ഇന്ന് സി പോസിറ്റീവിൽ നമുക്കൊരു അതിഥിയുണ്ട്. അതിഥിയുടെ വിശേഷത്തിലേക്കാണ്. കലയെ ജീവവായു പോലെ സ്നേഹിക്കുന്ന കലാകാരിയുടെ വിശേഷമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് കൊച്ചി പറവൂർ സ്വദേശിനി amrutha varsha. കലാകാരൻ kannan g nathിന്റെ മകളായ amrutha മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എം എ bharathanatyam ത്തിന് പഠിക്കുകയാണ്. എഴുപത്തിമൂന്ന് വർഷം പാരമ്പര്യമുള്ള അമൃതവാണി കുടുംബം അക്ഷരാർത്ഥത്തിൽ നൃത്തകലാക്ഷേത്രം തന്നെയാണ്. അമൃതവാണി കുടുംബത്തിന്റെ വിശേഷങ്ങളുമായി അമൃതവർഷയാണ് എത്തുന്നത്. amrutha, സ്വാഗതം.
നമസ്തേ.
അപ്പോൾ നൃത്തം തന്നെയാണ് ജീവിതം അല്ലേ? ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്താണ്?
ആം, ഞാനിപ്പം ചെന്നൈയിലാണ് പഠിക്കുന്നത്. M A Bharatanatyam second year ആയി. അത് മാത്രമല്ല, ആം, ഇത്ര നാളും കാത്തിരുന്നിട്ട് ഇപ്പം എനിക്കൊരു സീരിയൽ കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഹീറോയിൻ ക്യാരക്ടറായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ ആ, വഴി ഡിസ്ക്ലോസ് ചെയ്യാം. നല്ലൊരു വേഷം ടൈറ്റിൽ ക്യാരക്ടർ ആയിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ
ചെറുപ്പം മുതൽ നൃത്തത്തിൽ സജീവമാണ് അല്ലേ? ഒരു കലാകുടുംബത്തിൽ നിന്ന് എത്തിയത് എത്തിയത് കൊണ്ട് തന്നെ ഇതിലേക്ക് വലിയൊരു താല്പര്യം തന്നെ ഉണ്ടായിരുന്നോ ചെറുപ്പം മുതൽ?
ഇത് ഞാനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ അച്ഛമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. അപ്പം ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് വീട്ടിൽ ഡാൻസും പാട്ടും മൃദംഗവും ഇൻസ്ട്രുമെന്റ്സിന്റെ ഒച്ചകളും ഇത് മാത്രം ഞാൻ കേട്ടിട്ട് വന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് അങ്ങനെ ആ ഫ്ലോയിൽ വന്നതാണ്. അപ്പൊ കുഞ്ഞിലേ തൊട്ട് ഇങ്ങനെ പറയുമായിരുന്നു, എന്നെ നേരത്തെ എഴുത്തിനിരുത്തി ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചേച്ചിമാര് കളിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ അതിങ്ങനെ നോക്കി അതിന്റെ കൂടെ ഇങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചപ്പം എന്നെ നേരത്തെ എഴുത്തിനിരുത്തി എന്നൊക്കെ വീട്ടിലിങ്ങനെ പറയും. സോ
ആറാം വയസ്സിൽ എട്ട് മണിക്കൂർ തുടർച്ചയായി നൃത്തം ചെയ്ത ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ശ്രമം നടത്തിയിരുന്നു. ആ ഒരു അനുഭവത്തെക്കുറിച്ച് അതൊക്കെ ഒന്ന് പറയാമോ? വളരെ ചെറിയ പ്രായത്തിലെ അത്തരമൊരു
അതെ അതെ ഞാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റർ ആണ്. അത് ആറാം വയസ്സിലായിരുന്നു. എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ പറവൂര് ദക്ഷിണ മൂകാംബിക എന്ന് പറഞ്ഞിട്ടുള്ള മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു, അതിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. ആഹ് ഒത്തിരി പ്രമുഖരായിട്ടുള്ള ആർട്ടിസ്റ്റുകളും എല്ലാവരും പങ്കെടുത്തിട്ടുള്ള ഒരു വെന്യൂ ആയിരുന്നു. അങ്ങനെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റർ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് ലഭിച്ചിട്ടുണ്ട് ആ പ്രായത്തിൽ.
അച്ഛനും അമ്മയും ജ്യേഷ്ഠനും ഒക്കെ കലാകാരന കലാകാരരാണ്. എങ്ങനെയാണ് ആ ഒരു ഈ ഒരു കലാകുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? എന്താണ് അവിടെ നടക്കുന്നത്?
അതെ, അച്ഛൻ അച്ഛൻ പാട്ടുകാരനാണ്, മൃദംഗം വായിക്കും. പക്ഷെ ഇപ്പം കൊറോണ സമയത്ത് ഞങ്ങൾ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കൊറോണ സമയത്താണ് ഞങ്ങളെ കുറച്ചു പേരെങ്കിലും നാട്ടിൽ അറിയാൻ തുടങ്ങിയത്. കേരളത്തിലും ലോകത്തിലൊക്കെ ആയിട്ട് കുറച്ച് പേര് അറിയാനൊക്കെ തുടങ്ങിയത് നമ്മുടെ കൊറോണ ടൈമിലാണ്. അപ്പൊ അച്ഛൻ പാട്ടുകാരനാണ്, അമ്മ ഡാൻസ് ടീച്ചറാണ്, അമ്മ തന്നെയാണ് എൻ്റെ ഗുരു. ആഹ് ഏട്ടൻ മൃദംഗിസ്റ്റാണ്, പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്, പിന്നെ സൗണ്ട് എഞ്ചിനീയറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആഹ് പിന്നെ ഞാനിപ്പോ പ്രോഗ്രാമിന് പോകുമ്പോഴാണെങ്കിലും എൻ്റെ ഫുൾ ഫാമിലി തന്നെയാണ് എൻ്റെ സ്റ്റേജിൽ സൈഡിൽ പക്കം മേളത്തിനുണ്ടാവുക. പാട്ട് സൈഡിലാണെങ്കിൽ അച്ഛൻ, നട്ടുവാങ്കം ജതിയാണെങ്കിൽ അമ്മ, മൃദംഗമാണെങ്കിൽ ചേട്ടൻ, പിന്നെ ഇൻസ്ട്രുമെന്റ്സ് അതായത് ഫ്ലൂട്ട് അല്ലെങ്കിൽ വയലിൻ ഞങ്ങൾക്ക് മാത്രം പുറത്തുനിന്ന് ഒരാളെ വിളിക്കും. അങ്ങനെ ഫുൾ ഫാമിലി ആയിട്ട് ഞങ്ങളൊരു പാക്കേജ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഒരു കലാ പാക്കേജ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കലയെ ജീവവായു പോലെ സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ് amrutha അമൃതയുടേത്. കലാകാരിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. കലാകാരൻ കണ്ണൻജി നാഥിൻ്റെ മകളാണ് amrutha. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എം എ ഭരതനാട്യത്തിനാണ് പഠിക്കുന്നത്. എഴുപത്തിമൂന്ന് വർഷം പാരമ്പര്യമുള്ള അമൃതവാണി കുടുംബത്തിൽ നിന്നാണ് amrutha എത്തുന്നത്. amrutha, ഈ ഒരു കലയ്ക്ക് കലയെ ഇപ്പോൾ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴിയാണെന്ന് പറയാം. എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്? എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നത്?
അതെ, കലാകാരന്മാരെന്ന് പറയുമ്പം ഞങ്ങൾക്ക് എന്താ പറയാ, മന്ത്ലി വരുമാനം, സ്ഥിര വരുമാനം അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അപ്പൊ ഞങ്ങള് പരിപാടികളൊക്കെ ചെയ്ത് കിട്ടുന്ന കാശ് അല്ലെങ്കിൽ ക്ലാസ് എടുത്ത് ആ കാശ് കൊണ്ട് ജീവിക്കുന്ന ഒരു ഫാമിലി മാത്രമാണ് ഞങ്ങളുടേത്. അപ്പൊ ഈ ലോക്ക്ഡൌൺ സമയം വന്നു കഴിഞ്ഞപ്പം അല്ലെങ്കിൽ കൊറോണ സമയം വന്നു കഴിഞ്ഞപ്പം പ്രോഗ്രാംസ് ഇല്ല, ക്ലാസ്സുകൾ നടത്താൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വീട്ടിലിരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പം ആഹ് എന്തുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൂടാ, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക അങ്ങനത്തെ ഒരു സംഭവം മനസ്സിൽ പോയിട്ടില്ല. അപ്പൊ അച്ഛൻ ഒരു പ്രാവശ്യം ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ഒരു പാട്ടിങ്ങനെ പാടി, അച്ഛൻ്റെതായിട്ടുള്ള ഒരു കൃതി, പഴഞ്ചൊല്ല് കൃതി എന്ന് പറഞ്ഞിട്ട് അത് പാടി, അതങ്ങനെ ചുമ്മാ പോസ്റ്റ് ചെയ്തു, അത് വൈറലായി. അങ്ങനെയാണ് ഞങ്ങൾ അതുമ്മ പിടിച്ച് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്താണ് പാട്ടായിട്ടും ഡാൻസ് ആയിട്ടും ചേട്ടൻ മൃദംഗമായിട്ടും പിന്നെ അമ്മയുടെ കുക്കിംഗ് വ്ലോഗ്സ് ആയിട്ടും അങ്ങനെ വീഡിയോ എടുത്ത് കൊറോണ സമയത്ത്, അപ്പൊ എല്ലാവരും കൊറോണ സമയത്ത് വീട്ടിലിരിക്കുവാണ്, അപ്പൊ അവർക്കും വേറെ പണിയില്ല, പുറത്തു പോക്കില്ല, അപ്പൊ എല്ലാവരും അതങ്ങനെ കാണാൻ തുടങ്ങി. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടം വരെ ഇങ്ങനെ എത്തി നിൽക്കുന്നു.
ഈ കണ്ടന്റുകൾ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? കാരണം നിങ്ങൾ കലാകാരൻ, എല്ലാവരും കലാകാരായിരുന്നു ആയതുകൊണ്ട് തന്നെ കല ഒരു കണ്ടന്റിന് പഞ്ഞമില്ല. എങ്കിൽ തന്നെയും വ്യത്യസ്തമായുള്ള കണ്ടന്റുകൾ, കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ ഗെയിമുകൾ, അതിലേക്കൊക്കെ വരാൻ എന്താണ് കാരണം?
ആഹ് ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയം കൊടുക്കണം എന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഇന്നതിന് മാത്രമല്ല, ഇത് പാട്ടിന് മാത്രമല്ല അല്ലെങ്കിൽ ഡാൻസിന് മാത്രമല്ല എന്ന് വരുത്താനായിട്ട് നമ്മളെല്ലാം ഒരു ഫാമിലി വിശേഷങ്ങൾ ഫുൾ ഒരു ഫാമിലി ബോണ്ടിങ്. ഞങ്ങൾ വീട്ടിൽ എങ്ങനെയാണോ അത് ഞങ്ങൾ കാണിക്കുന്നത്. ഞങ്ങൾ ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ കളിക്കാറുണ്ട്. സോ എന്തുകൊണ്ട് അത് വീഡിയോ ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യുന്നു, ഫുൾ ഫാമിലി ഡാൻസ്, പാട്ട്, അത് മാത്രമല്ലാണ്ട് കുറെ എല്ലാ കാര്യങ്ങളും കൂടി ഉള്ള ഒരു ചാനലായിട്ട് ഞങ്ങൾ കാണിക്കണം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
ഓക്കെ, അമൃതയിലേക്ക് വരികയാണെങ്കിൽ അമൃതയുടെ സോളോ പെർഫോമൻസ് നിരവധി വേദികളിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ? ഏതൊക്കെ വേദികൾ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്?
ആഹ് നമുക്ക് ഒരു ആസ് എ ഡാൻസർ, ഭയങ്കര വലിയൊരു ഡാൻസർ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ വലിയ വേദികൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. പക്ഷെ അത് മാത്രമല്ല, ഞാൻ പക്ഷെ ചെയ്തിട്ടുണ്ട് ഒരുപാട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് നല്ല നല്ല വേദികൾ ഒത്തിരി ചെയ്തു വരുന്നുണ്ട്. ആം, അനുഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ സ്റ്റേജ് ഫിയറോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഫുൾ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളൊരു ട്രിപ്പിന് പോകുന്ന പോലെ ഞങ്ങൾ ഫാമിലിയായിട്ട് അടിച്ചു പൊളിച്ച് പോകുന്ന, കാറിന് പോകുന്നു, പ്രോഗ്രാം ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നല്ല സന്തോഷമായിട്ട് സമാധാനമായിട്ട് അടിച്ചു പൊളിച്ച് നടത്തുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഒത്തിരി വേദികൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടില്ല, എനിക്ക് എല്ലാ വേദികളും ഒരേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്.
ഇത്തരത്തിൽ എന്തൊക്കെയാ ഇനി എങ്ങനെയാണ് പുതിയ എന്തെങ്കിലും ഒരു ഡാൻസ് ഫോമിലൊക്കെ പരീക്ഷണം നടത്താനൊക്കെ ആഗ്രഹമുണ്ടോ? എങ്ങനെയാണ് അഭിനയത്തിലേക്കൊക്കെ വരാൻ ആഗ്രഹമുണ്ടോ?
ആഹ് അഭിനയം എനിക്ക് കുഞ്ഞിലേ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ അതിലേക്ക് തീർച്ചയായിട്ടും വരണമെന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ഡബ് സ്മാഷുകളും കാര്യങ്ങളും ഡാൻസിന്റെ വീഡിയോസും അങ്ങനെ ഒത്തിരി ഒത്തിരി ചെയ്തിടാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് കണ്ടിട്ട് കുറെ പേരിങ്ങനെ വിളിക്കാറുണ്ട് ആക്ടിങ്ങിനും ഇതിനൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം എനിക്ക് നല്ലൊരു വർക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ. അതിൽ സീരിയലില് നായികയായിട്ട് ഹീറോയിനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഷൂട്ട് ഒരു ആറ് എപ്പിസോഡത്തോളം എടുത്തു കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കോളേജിന്റെ പഠിത്തവും ആഹ് ആ ഷൂട്ടും ഒക്കെ കൂടെ മാനേജ് ചെയ്തിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇതിനിടയ്ക്ക് എങ്ങനെയാണ് ഈ പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? എല്ലാത്തിനും കൂടെ സമയം ലഭിക്കുന്നുണ്ടോ?
ആഹ് പഠിത്തം അങ്ങനെ ഭയങ്കര വലിയ പഠിപ്പിസ്റ്റല്ല ഞാൻ. പക്ഷെ ഞാൻ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വിഷയമാകുമ്പം ഡാൻസ് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള വിഷയം. അപ്പൊ ഞാൻ അതിന് സമയം എന്തായാലും കണ്ടെത്തും. ഇപ്പൊ ഷൂട്ടാണെങ്കിലും പ്രോഗ്രാം ആണെങ്കിലും എനിക്കിപ്പോ എന്താ ബി കോം, ഞാൻ ഡിഗ്രി ബി കോം ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനത്തെ ഒരു പുസ്തകം പഠിക്കുന്നതിലും കൂടുതൽ എനിക്ക് ഡാൻസ് ഒറ്റ ഒരു രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കും. തിയറി ആണെങ്കിലും ഒരു രണ്ട് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കും. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമായതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി അത്ര എഫേർട്ട് എടുത്ത് പഠിക്കാൻ സമയം ഞാൻ കണ്ടെത്താറില്ല. അപ്പൊ എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോകും. ഡാൻസ് ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും ഷൂട്ട് ആണെങ്കിലും എല്ലാം.
ആ, അമൃതയുടെ കുടുംബത്തിന് എഴുപത്തിമൂന്ന് വർഷത്തെ കലാപാരമ്പര്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയുടെ കാര്യം പറഞ്ഞു.
അതെ.
അപ്പോൾ നിങ്ങളുടെ ഒരു കുടുംബത്തിന്റെ ഒരു എന്താണ് ആ ഒരു പാരമ്പര്യം എങ്ങനെയാണെന്ന് പറയാമോ?
ആ പറയാം. അച്ഛമ്മ ഡാൻസ് ടീച്ചറായിരുന്നു. അച്ഛമ്മ തുടങ്ങിയ സ്ഥാപനമാണ് വാണി നൃത്തകലാലയം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും ലവ് മാരേജ് ആണ്. എൻ്റെ അമ്മ അച്ഛൻ്റെ വീട്ടിൽ ഡാൻസ് പഠിക്കാനും മൃദംഗം പഠിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഉണ്ടായി ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പം വാണി നൃത്തകലാലയം എന്നുള്ളത് അമൃതവാണി നൃത്തകലാക്ഷേത്രം എന്നാക്കി, എൻ്റെ പേരും കൂടെ ആഡ് ചെയ്തിട്ട്. പിന്നെ അച്ഛച്ചൻ ദൂരദർശൻ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു കഥാപ്രസംഗത്തില്. അറിയപ്പെടുന്ന ഒരു കാഥികൻ തന്നെയായിരുന്നു അച്ഛച്ചൻ പറവൂർ ഗോപിനാഥ്. അച്ഛമ്മയുടെ പേര് തങ്കം ഗോപിനാഥ്. അച്ഛനും കാഥികനായിട്ട് തന്നെയാണ് വന്നത്. അച്ഛൻ പിന്നെ കഥ പറയും, പിന്നെ പാട്ട്, മൃദംഗം, അത്യാവശ്യം എല്ലാം ഉണ്ട്. സ്ട്രിങ് ഇൻസ്ട്രുമെന്റ്സ് മാത്രം നമ്മുടെ വീട്ടിലില്ല. എന്നാലും അച്ഛൻ പുല്ലാങ്കുഴൽ വായിക്കും.
അപ്പോൾ ആ ഒരു നൃത്തകലാക്ഷേത്രം അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അമൃതവാണിയെക്കുറിച്ച് പറയും.
അതെ, അച്ഛമ്മ തുടങ്ങിയ സ്ഥാപനമാണ്. അച്ഛമ്മ പഠിപ്പിച്ചു. പിന്നെ അമ്മയെ കല്യാണം കഴിച്ചു വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം അമ്മ അത് കയ്യേറി. പക്ഷെ എന്നാലും ദക്ഷിണ വെക്കുന്നതും കാര്യങ്ങളും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും അച്ഛമ്മയുടെ അടുത്ത് തന്നെയായിരിക്കും. പിന്നെ ഇപ്പം അച്ഛമ്മ ഒരു കുറച്ച് നാളായി മരിച്ചിട്ട്, അച്ഛമ്മ മരിച്ചതിന് ശേഷം അത് അമ്മ നോക്കിക്കൊണ്ട് വരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുട്ടികളും സ്റ്റുഡൻസും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം വാണി നൃത്തകലാലയം എന്ന സ്ഥാപനം മാറിയിട്ട് ഇപ്പം അമൃതവാണി നൃത്തകലാക്ഷേത്രം എന്ന രീതിയിൽ പറവൂര് സജീവമായിട്ട് ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മ ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ ക്ലാസ് എടുക്കും. ഞാനും ആണെങ്കിലും ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ഒരു ബാനറിൽ തന്നെ ആ പേരൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഇനിയും അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം ഫ്യൂച്ചറിൽ എന്ന് ആഗ്രഹിക്കുന്നു.
ഓൺലൈൻ ക്ലാസ്സിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ? ഈ കുട്ടികളെ കൂടുതൽ കിട്ടിയിട്ടുണ്ടോ? അവിടെ എത്തിച്ചു തന്നെയാണോ കുട്ടികൾ പഠിക്കുന്നത്? എങ്ങനെയാണ് അവർ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്?
ഓഫ്ലൈൻ ക്ലാസ്സസ് ആണ് നമുക്ക് കൂടുതലുള്ളത്. കാരണം നമുക്ക് മുഖത്തോട് മുഖം നോക്കി ഡാൻസ് പഠിപ്പിക്കുമ്പോഴാണ് കൂടുതൽ അവരെ കറക്റ്റ് ചെയ്യാനും നമുക്ക് കളിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണെങ്കിലും പഠിപ്പിക്കാൻ എളുപ്പം എപ്പോഴും ഓഫ്ലൈൻ ആണ്. പക്ഷെ എബ്രോഡുള്ള കുട്ടികളൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പം അവർക്ക് നമ്മുടെ അടുത്ത് പഠിക്കണം എന്ന് പറയാ, അല്ലെങ്കിൽ എൻ്റെ ഡാൻസ് റീല് കണ്ടിട്ട് അതേ അത് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് വരും. അങ്ങനെയൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഓൺലൈൻ ക്ലാസ് തന്നെയാണ് പ്രിഫർ ചെയ്യുക. പക്ഷെ ഞാൻ അതും ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. കാരണം ഗ്രൂപ്പ് ക്ലാസ് ആകുമ്പോൾ നമുക്ക് എല്ലാവരും ഒരേപോലെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇൻഡിവിജ്വൽ ക്ലാസ് ആണെങ്കിൽ നമുക്ക് ഈ ഓഫ്ലൈൻ പഠിപ്പിക്കുന്ന പോലെ കുറച്ച് അത്രയും ഇല്ലെങ്കിൽ പോലും കുറച്ച് നമുക്ക് ശ്രദ്ധിച്ച് കറക്റ്റ് ചെയ്തൊക്കെ പഠിപ്പിക്കാൻ പറ്റും. ഓഫ്ലൈൻ ക്ലാസ്സസ് ഒക്കെ നല്ല രീതിക്ക് പോകുന്നു ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ.
എങ്ങനെയാണ് കുട്ടികളുടെ ഒരു റെസ്പോൺസ് ഒക്കെ? ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സിനാണ് നിറച്ചുള്ളത്. അവിടെ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിലല്ലാണ്ട് എൻ്റെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ചേട്ടനായിട്ടാണെങ്കിലും ഒക്കെ കുട്ടികളൊക്കെ നല്ല കമ്പനിയാണ്. അപ്പൊ അവർ രാവിലെ വരിക, പ്രാക്ടീസ് കോമ്പറ്റീഷൻ സമയത്ത് അല്ലെങ്കിൽ നമുക്ക് നവരാത്രി സീസൺ പ്രോഗ്രാം ഒക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ രാവിലെ വരും. ഒരു ഒമ്പതര പത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തിയിട്ട് പിന്നെ തിരിച്ചു പോകുന്ന രാത്രി പത്ത് മണി. ക്ലാസ് കഴിഞ്ഞാലും പോകത്തില്ല. ടീച്ചർ ഇങ്ങനെ ചായ ഉണ്ടാക്കി കൊടുക്കും, സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കും. ചോറ് സാമ്പാറാണ് മെയിൻ. അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡ് കഴിച്ച് ചില സമയത്ത് പോവുകയില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കിടന്ന് അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
amruthaയുടെ മുന്നോട്ടുള്ള ആഗ്രഹങ്ങൾ ഇനി എങ്ങനെയാണ്? എന്തൊക്കെയാണ് നൃത്തത്തിൽ പുതുതായി പരീക്ഷിക്കാനുള്ളത്? എന്താണിപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
പരീക്ഷണം ഇൻ the sense ആ ഒരു ട്രഡീഷണൽ സ്റ്റൈല് വിട്ടിട്ടുള്ളതെന്നല്ല, പക്ഷെ എനിക്ക് സംതിങ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ചെയ്യണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ തുടങ്ങിയിട്ടില്ല, പക്ഷെ ആലോചനകൾ നടക്കുന്നു. അപ്പൊ ഈ എം എ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നെറ്റ് ചെയ്യണം, പി എച്ച് ഡി ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ഷൂട്ടും പ്രോഗ്രാമും ഈ ക്ലാസ്സും പഠിത്തവും ഒക്കെ കൂടെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അതിന്റെ കൂട്ടത്തിൽ എനിക്ക് എനിക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കണം എന്നിങ്ങനെ ആഗ്രഹമുണ്ട്. അതിന്റെ ടോപ്പിക്കിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
കലയല്ലാതെ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു മേഖലയിൽ പഠിക്കണമെന്നോ മുന്നോട്ട് പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
ഫാഷൻ ഡിസൈനിങ് ഇഷ്ടമായിരുന്നു പ്ലസ് ടു കഴിഞ്ഞപ്പം. പിന്നെ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഡാൻസ് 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 അത് മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. ഡാൻസ്, അഭിനയം, പാട്ട്.
സിനിമയിലേക്കൊക്കെ ചുവട് വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. നല്ലൊരു അവസരം നല്ലൊരു ക്യാരക്ടറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഫോർ ഷുവർ നല്ലതാണെങ്കിൽ ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അച്ഛനും അമ്മയുടെയും ആ ഒരു നൃത്ത അല്ലെങ്കിൽ കലാജീവിതം അത് എന്താണ് amruthaയ്ക്ക് അതിൽ നിന്ന് കിട്ടിയ ഒരു പാഠം?
ആഹ് അവര് ഭയങ്കര കലാജീവിതം എന്നല്ല, മൊത്തത്തിൽ അവര് നല്ലൊരു സ്നേഹവും ആഹ് എന്താ പറയാ, ഒരു ഫാമിലി കുഞ്ഞിലേ തൊട്ട് ചെറുപ്പത്തിലേ തൊട്ട് അവരങ്ങനെ തന്നെയായിരുന്നു. ഒരു ഫാമിലി പോലെ ആഹ് കലയെ സ്നേഹിക്കുന്ന, കാരണം ഞങ്ങൾക്ക് വേറെ ഒരു വരുമാന മാർഗം എന്നല്ല, ഞങ്ങൾക്ക് വേറൊരു ജീവിതമില്ല, ഫുൾ കലയാണ്, ഡാൻസോ പാട്ടോ അങ്ങനെയാണ്. അപ്പം അവരത് സ്നേഹിക്കുന്ന പോലെ ഞങ്ങളും അത് കണ്ടാണ് ഞങ്ങളും വളർന്നത്. അപ്പം ഞങ്ങൾക്കും വേറൊരു ചിന്തയില്ല, full time dance, full time പാട്ട്, അച്ഛനും അമ്മയും പോലെ തന്നെ, അല്ലെങ്കിൽ അതിലും വലുതായിട്ട് എന്താ പറയാ, ഇപ്പൊ kannan g nath kalaakaranന്റെ മോളല്ലേ ചോദിക്കുന്ന പോലെ അമൃതവർഷയുടെ അച്ഛനല്ലേ എന്ന് ചോദിക്കേണ്ട ആ ഒരു എന്താ പറയാ, അങ്ങനെ ലോക പ്രശസ്തിയായിട്ടുള്ളൊരു നർത്തകി ആവണം. അവരെ പോലെ അവരുടെ റോൾ മോഡലാക്കിയിട്ട് അവരെങ്ങനെ കലയെ സ്നേഹിക്കുന്നോ അതേപോലെ തന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
ഈ സഹോദരങ്ങൾ എങ്ങനെയാണ്? അവരെന്താണ് ചെയ്യുന്നത്? വീട്ടിൽ തന്നെയാണോ?
ആം, ചേ- ചേട്ടൻ എം കോം കഴിഞ്ഞു. ഇപ്പം സൗണ്ട് എഞ്ചിനീയറിംഗ് കോഴ്സിന് ചെന്നൈയിൽ വരുന്നുണ്ട് പഠിക്കാനായിട്ട്. ആൾക്ക് സൗണ്ട് എഞ്ചിനീയറിംഗ് ഭയങ്കര ഇഷ്ടമാണ്. പ്രോഗ്രാമിംഗ്, മിക്സിംഗ്, മാസ്റ്ററിംഗ് ആ വക പരിപാടികളൊക്കെ ഉണ്ട്. ആ, ഇപ്പം അച്ഛന്റെ പ്രോഗ്രാമിന്, ഇപ്പം സീസൺ ഒക്കെ ആയതുകൊണ്ട് അച്ഛന്റെ പ്രോഗ്രാമിന് പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ആയിട്ട് പോകുന്നു. അച്ഛന്റെ പരിപാടിക്ക് ഞാനും ഇടയ്ക്കായിട്ട് ഇറങ്ങാറുണ്ട്.
ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയതിനു ശേഷമാണ് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടിയത്. കാരണം നമുക്കറിയാം ഇന്നത്തെ ഒരു കാലത്ത് ഈ സോഷ്യൽ മീഡിയ തരുന്ന അവസരങ്ങൾ നിരവധിയാണ്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് എത്തിയതിനു ശേഷമാണ് ഒരുപാട് പേര് അറിഞ്ഞു തുടങ്ങിയത്.
അതെ അതെ അതെ. പ്രോഗ്രാംസ് ഒത്തിരി കിട്ടിയായിരുന്നു. പ- കേരളത്തിന്റെ പല ഇടങ്ങളിലായിട്ട്, ആ, ട്രിവാൻഡ്രം തൊട്ട് തെക്ക് തൊട്ട് വടക്ക് മൊത്തം ഒരുപാട് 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 സ്ഥലങ്ങളിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ അച്ഛനാണെങ്കിലും എനിക്കാണെങ്കിലും ഇങ്ങനെ പ്രോഗ്രാംസ് കിട്ടിയായിരുന്നു. അപ്പൊ ഞങ്ങളത് ഫാമിലി ആയിട്ട് ഒരു കാറിൽ അങ്ങ് ആ കേരളത്തിന്റെ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഞങ്ങളൊരു ട്രിപ്പ് പോകുന്ന പോലെ അടിച്ചു പൊളിച്ച് ഒരുപാട് പേരെ പുതിയ ആൾക്കാരെ കാണാൻ പറ്റി, നമ്മളെ സ്നേഹിക്കുന്നവരെ കാണാൻ പറ്റി. അതിലൊക്കെ ഒത്തിരി സന്തോഷം, സ്നേഹം.
അങ്ങനെ നമ്മളെ അറിയാത്തവർ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതൊക്കെ തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു നേട്ടം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും. നമുക്ക് അവരെ അറിയില്ലെങ്കിൽ പോലും അവര് നമ്മളെ ദിവസം നമ്മുടെ വ്ലോഗിന്റെ ആണെങ്കിലും നമ്മൾ നമ്മൾ വീട്ടിലെങ്ങനെ ബിഹേവ് ചെയ്യുന്നത് അതേപോലെ തന്നെ കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും കണ്ണനേട്ടൻ എന്ന് പറയുമ്പോൾ സ്വന്തം ചേട്ടനെ പോലെ, അല്ലെങ്കിൽ പാറു ചേച്ചി എന്ന് പറയുമ്പോൾ സ്വന്തം അമ്മയെ പോലെ, ഞങ്ങളൊക്കെ പെങ്ങളെ പോലെ അങ്ങനെ കാണുന്നവരാ മിക്കവരും. അപ്പൊ നമുക്കറിയില്ലെങ്കിൽ കൂടിയും നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോ കണ്ണേട്ടാ മിതു മോളെ എന്നൊക്കെ വിളിച്ചൊക്കെ ഇങ്ങനെ വരുമ്പോ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. ആദ്യമൊന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും സ്നേഹവും അത്രയും കാര്യമുള്ള ആൾക്കാരുമാണ് നമുക്ക് കൂടെ ഉള്ളത്. അതൊക്കെ ദൈവാനുഗ്രഹം, സന്തോഷം.
എങ്ങനെയാണ് യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തനങ്ങളൊക്കെ? എങ്ങനെയാണ് ഷൂട്ട്, എഡിറ്റ്, അങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്യുന്നത്?
ഷൂട്ടിംഗ് എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ചെയ്യും. നമ്മളിപ്പോ ഇന്ന് വീട്ടിൽ എന്താണ് കൂട്ടാൻ വെക്കുന്നത് അത് വീഡിയോ എടുത്ത് നാളത്തേക്ക് പോസ്റ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കുന്നത് അമ്മയാണ് കുക്കിംഗ് വ്ളോഗ്സ് കൂടുതലും ചെയ്യുക. അപ്പൊ വീഡിയോ എടുക്കുന്നത് ആ, ഞാനാണ് കൂടുതൽ എടുക്കുക. ഞാൻ എന്റെ നാട്ടിലില്ലാത്തതുകൊണ്ട് അച്ഛൻ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചേട്ടൻ എടുക്കും. എഡിറ്റിംഗ് ആണെങ്കിൽ പോലും വലിയ പെയ്ഡ് പെയ്ഡ് ആയിട്ടുള്ള പ്രൊമോഷൻ വീഡിയോസ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണെങ്കിൽ ഏട്ടൻ ചെയ്യും. അതല്ല ഫുഡ് വ്ളോഗ്സ്, നമ്മുടെ വീട്ടിലെ ഗെയിംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അല്ലെങ്കിൽ അച്ഛൻ തന്നെ, വീട്ടിലെല്ലാവരും ചെയ്യും. അമ്മ മാത്രം ചെയ്യില്ല. അമ്മ വീഡിയോ എടുക്കാൻ മാത്രം മുന്നിൽ വരും, പുള്ളിക്കാരി പോകും. ബാക്കി എഡിറ്റിങ്, വീഡിയോ എടുക്കൽ പരിപാടിയൊക്കെ ഞങ്ങൾ മൂന്നുപേരും മാറി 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 ചെയ്യും.
ആ ഇതിനുവേണ്ടി എന്തെങ്കിലും കണ്ടന്റ് പ്രിപ്പയർ ചെയ്യാറുണ്ടോ, അതോ നിങ്ങളുടെ ഡെയിലി ലൈഫ് തന്നെയാണോ അതിലേക്ക് കാണിക്കുന്നത്?
ഡെയിലി ലൈഫ് തന്നെയാണ്, ഡെയിലി ലൈഫ് തന്നെ കാണിക്കുന്നത്. വേറെ ഒന്നുമില്ല,
അതിനുവേണ്ടി ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? എങ്ങനെയാണ് ആ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ?
അതെ, ആ, പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാറുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണം വരുമ്പം നവരാത്രി വരുമ്പോഴൊക്കെ ആൽബം പോലെ എന്തെങ്കിലും മ്യൂസിക് ആൽബം, ലൈക്ക് എന്താ പറയാ, ഒരു സ്റ്റോറി പോലെ ക്രിയേറ്റ് ചെയ്ത് ഒരു ഷോർട്ട് ഫിലിം പോലെ മ്യൂസിക് ആൽബം പോലെയൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട് എന്നല്ലാണ്ട് ബാക്കി വ്ലോഗ്സ് ഒക്കെ എവറി ഡേ വ്ലോഗ്സ്. ഇപ്പൊ നമ്മൾ വല്ല ഷോപ്പിങ്ങിന് പോവാണെങ്കിൽ അത്, അല്ലെങ്കിൽ വീട്ടിലെ വിശേഷങ്ങളാണെങ്കിൽ അത്, ക്ലാസ്സിന്റെ വിശേഷങ്ങളാണെങ്കിൽ അത്, അങ്ങനെ എവറി ഡേ പരിപാടികൾ തന്നെയാണ് വ്ലോഗ്സ് ആയിട്ട് കാണിക്കാറ്. പ്രത്യേകിച്ചൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. കണ്ടന്റ്സ് ഒക്കെ നിറയെ നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന എന്താണോ അത് ഔട്ട്പുട്ടായിട്ട് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
നൃത്തത്തിൽ ആ, ആ, അമൃതയ്ക്ക് ഒരു മേഖല കോൺസെൻട്രേറ്റ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? ഏതിലാണ് കൂടുതൽ താല്പര്യം?
bharathanatyam. ഞാനിപ്പം ചെയ്യുന്നത് എം എ ഭരതനാട്യമാണ്. പക്ഷെ ഞാൻ കളിക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട് ആ കുട്ടി മോഹിനിയാട്ടം കളിക്കുന്നതാണ് ഭംഗിയാണെന്ന്. പക്ഷെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ ഇഷ്ടം മോഹിനിയാട്ടം, കാണാൻ ഇഷ്ടം കുച്ചിപ്പുടി, പെർഫോം ചെയ്യാൻ ഇഷ്ടം bharathanatyam, അങ്ങനെ പറയുള്ളൂ. ആ, പക്ഷേ യാ, ഇപ്പൊ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഭരതനാട്യത്തിലാണ്. എനിക്കത് പെർഫോം ചെയ്യാനാണെങ്കിലും കാണാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും ഒക്കെ ഇഷ്ടം bharathanatyam തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഒരു കു- ആ, വളർന്നു വരുന്ന കലാകാരൻ, ആ ആ കലാകാരരെ കുഞ്ഞു കുട്ടികൾ അത് ഏത് പ്രായത്തിൽ മുതലാണ് നൃത്തമൊക്കെ അഭ്യസിച്ച് തുടങ്ങേണ്ടത്? അങ്ങനെ എന്തെങ്കിലും ഒരു പറയാനുണ്ടോ നൃത്താധ്യാപിക എന്നുള്ള രീതിയിൽ?
ആഹ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ കുട്ടികൾക്ക് ഒന്ന് രണ്ട് മൂന്നെന്ന് കൗണ്ട് ചെയ്യാൻ തുടങ്ങാൻ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുവരാം. കാരണം ഫസ്റ്റ് അടവുകൾ നമ്മൾ ഓരോ കൗണ്ട് വെച്ചാ പഠിപ്പിക്കുന്നത്. കൊണ്ടുവന്ന് പഠിച്ചു തുടങ്ങണം എന്ന് ആഗ്രഹമില്ല. ലൈക്ക് വന്ന് അവിടെ ഇരുന്ന് ചേച്ചിമാരൊക്കെ കളി, അത്രയും ഡാൻസിന് ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്, ആ കുട്ടി അത്ര ഡാൻസർ ആക്കണം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ വന്നിരുന്ന പിന്നെ ചേച്ചിമാരെ കളിക്കുമ്പോൾ ഞാൻ എങ്ങനെയായിരുന്നല്ലോ, എന്നെ നേരത്തെ എഴുത്തിന് ഇരുത്തിയതാണ് ഡാൻസ്. ഞാൻ ഈ അവിടെ കിടന്ന് എനിക്ക് ഡാൻസ് കളിക്കണം ഡാൻസ് കളിക്കണം ചേച്ചിമാർ കളിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കിടന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പം അങ്ങനെ നേരത്തെ നേരത്തെ എഴുത്തിനിരുത്തതാ, രണ്ടാം വയസ്സിലോ രണ്ടര വയസ്സിലോ അങ്ങനെ എന്തോ. അപ്പം അങ്ങനെ കൗണ്ട് ചെയ്യാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാം, വൺ ഈ കാലിൽ ചവിട്ട്, വൺ ടു മൂന്നെണ്ണം ഈ കാ അങ്ങനെ പറഞ്ഞാൽ അപ്പൊ വൺ ടു ത്രീ ഇങ്ങനെ കൗണ്ട് ചെയ്ത് കളിക്കും. അപ്പോ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം.
ഇപ്പോൾ നമുക്കിപ്പോൾ കുട്ടികളുടെ കാര്യം മാത്രമല്ല, കുറച്ച് പ്രായമായവരാണെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഒരുപാട് സ്ട്രെസ് ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് എത്രമാത്രം മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പറ്റും ഈ ഒരു നൃത്തത്തിലേക്കൊക്കെ എത്തിയാൽ?
ഏജ് ഒരു മാറ്ററേ അല്ല. നമുക്ക് ഡാൻസ് ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എത്ര സ്ട്രെസ് ആണെങ്കിലും ജോബിന്റെ ആണെങ്കിലും ഫാമിലി ആണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ഷുവർ മനസ്സിന് റിലീഫ് ഉണ്ടാവും. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാണ്. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, കയ്യ് കാല് കണ്ണ്. അപ്പൊ അത് ആസ്വദിച്ച് അങ്ങനെ അതങ്ങ് എൻജോയ് ചെയ്ത് ആ ഫ്ലോയ്ക്ക് അങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഫോർ ഷുവർ സ്ട്രെസ്. എനിക്കൊക്കെ എന്തെങ്കിലും വിഷമവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഫോർ ഷുവർ സെലക്ട് ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഡാൻസ് ആണ്. അപ്പൊ അത് കളിക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു ആ, സമാധാനവും സന്തോഷവും. ചില ആൾക്കാർക്ക് പാട്ട് കേൾക്കുക അങ്ങനെയായിരിക്കും, എനിക്ക് ഡാൻസ് ആണ്. അപ്പം സ്ട്രെസ് കുറക്കാനൊക്കെ ഒത്തിരി സഹായിക്കും, ബോഡിക്കാണെങ്കിലും നല്ലതാണ്. അങ്ങനെ.
ആ, എന്തായാലും ആ, നൃത്തത്തിലാണ് കോൺസെൻട്രേഷൻ എങ്കിലും ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാമോ?
ഞാൻ അത്ര വലിയ പാട്ടുകാരി നെയ്യേ.
എങ്കിലും ആ ഒരു പാരമ്പര്യത്തിലേക്ക് ഒന്നും മോശമാവില്ല, അതുകൊണ്ടൊരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി.
ഓക്കെ, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. ആ, உச்சிவானை தத்தி தாவி இழுத்து பொன்னட்சத்திர தோரணங்கள் சமைத்து நீ முத்த பாடல் பந்த கேள மாலை கொள்வாயா, உன் முத்த தானே வானம் மண்ணும் ஈரம் செய்வாயா, வான்மழையில் நனைந்தால் பயிர்கள் உருவாகும், ஆண்மழையில் நனைந்தால் உயிர்கள் உருவாகும், தையங்காது மெல்ல தொடங்கட்டும் அழகிய தவறுகள், ஐயங்காரு வீட்டு அழகு, ஐயங்காரு வீட்டு அழகு. ஆ.
വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നൃത്തത്തിലേക്ക് മാത്രമല്ല, വേണമെങ്കിൽ സംഗീതത്തിലേക്കും കൂടെ ഒരു കൈ നോക്കാവുന്നതാണ്.
Thank you.
അതിലേക്കൊരു താല്പര്യം തോന്നിയിട്ടില്ലേ? പഠിച്ചിട്ടില്ലേ സംഗീതം?
താല്പര്യം വെച്ചാൽ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അച്ഛൻ പാട്ട് ക്ലാസ് എടുക്കുമ്പം ഇതേപോലെ തന്നെ ചെറുപ്പത്തില് ഞാൻ ക്ലാസ്സിൽ കയറി ഇരുന്നിട്ട് ബേസിക്സ് അച്ഛൻ ക്ലാസ് എടുക്കുമ്പം അങ്ങനെ പാടിയിരുന്നു. പക്ഷെ അത് ഞാൻ ഫുൾ ക്ലാസ് ഒന്നും ഇരിക്കത്തില്ല, ക്ഷമയുണ്ടായിരുന്നില്ല. എനിക്ക് ഡാൻസ് തന്നെയായിരുന്നു അന്നും ഇഷ്ടം. അപ്പം കുറച്ച് നേരം ഇരുന്ന് പാടും, എണീച്ച് പോവും. അങ്ങനെ അല്ലാണ്ട് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ എം എ bharathanatyam ത്തിന് ജോയിൻ ചെയ്തപ്പം ഇവിടെ മ്യൂസിക് പേപ്പറുണ്ട്. അങ്ങനെ മ്യൂസിക് പഠിക്കുന്നല്ലാണ്ട് ഞാൻ പാട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല.
അപ്പോൾ ഒരു കോഴ്സിനെ കുറിച്ച് പറയും, എങ്ങനെയാണ് ഇനി എത്ര എത്ര കാലം ഉണ്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ആവാൻ?
ആ, അത് രണ്ട് വർഷത്തെ കോഴ്സാണ്. Normal normal M A course പോലെ തന്നെയാണ്. രണ്ട് വർഷത്തെ കോഴ്സാണ്. അതിലിപ്പം ഒരു വർഷം കഴിഞ്ഞു, നാല് സെമസ്റ്റർ ആണുള്ളത്. അതിൽ പ്രാക്ടിക്കൽസ് പേപ്പർ രണ്ടെണ്ണം ഉണ്ടാവും, മ്യൂസിക് പേപ്പർ ഉണ്ടാവും, താളം പേപ്പർ ഉണ്ടാവും, പിന്നെ ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്. ഞാൻ ചെന്നൈയിലായതുകൊണ്ട് തന്നെ തമിഴ്, കന്നഡ, തെലുഗു, സാൻസ്ക്രിറ്റ് അങ്ങനെ നാല് ലാംഗ്വേജസ് പഠിക്കാനുണ്ട്. യാ, പിന്നെ ഇന്റേൺഷിപ്പ് ഉണ്ടാവും. അങ്ങനെ ഇനി ഒരു വർഷം കൂടെ എനിക്കുണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ.
അപ്പോൾ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതും പഠിത്തവും ഒക്കെ കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? സമയം കിട്ടാറുണ്ടോ എല്ലാത്തിനും?
ഓഫ്ലൈൻ ക്ലാസ്സസ് അമ്മ അവിടെ മാനേജ് ചെയ്തോളും. ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അപ്പം കോളേജ് മിക്കവാറും രാവിലെ ഒരു പത്തര തൊട്ട് മൂന്ന് മണി മൂന്നര മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ. ഞാൻ വീട്ടിൽ എന്തായാലും നാല് മണിക്കുള്ളിൽ എത്തും. അപ്പം അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ റെസ്റ്റ്, ചായ കുടിക്കാനൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം എവറി ഡേ ഒന്നുമില്ല, ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്. അത് അതിന്റെ വഴിക്ക് ഇങ്ങനെ പോളും സ്മൂത്തായിട്ട്.
അപ്പോൾ ഇനി എന്തായാലും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. ആം, ഞങ്ങളെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തതിന്, ഞങ്ങളുടെ ഫാമിലി നിങ്ങൾ സ്വീകരിച്ചതിന്, അത് വീഡിയോസ് ത്രൂ ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും ഒത്തിരി പേര് പറയും ആ കുട്ടിക്ക് ഡാൻസ് കളിക്കുന്നതാണെങ്കിൽ എന്ത് ഭംഗിയാണ്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷവും ദൈവാനുഗ്രഹവും ഒക്കെ തോന്നുകയാണ്. ഇതേപോലെ തന്നെ മുന്നോട്ടും ഞങ്ങളുടെ ലൈഫിൽ ഇനി വരുന്ന എല്ലാ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഞങ്ങളെ ഞങ്ങളുടെ ഫാമിലി ഫുള്ളായിട്ട് അച്ഛനും അമ്മ, ചേട്ടൻ, ഞാൻ, ഞങ്ങളെ ഫാമിലി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം, ഞങ്ങളെ ഏറ്റെടുക്കണം എന്ന് ഞങ്ങൾ പറയുകയാണ്. Thank you.
അപ്പോൾ ഇനി എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഒരു ആ, വലിയ ന- ആ, ആ, നർത്തകിയും ഒരു അഭിനേതാവും ഒക്കെയായി വരാൻ ആ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വളരെയധികം നന്ദി ആ, ഇന്ന് ഞങ്ങളുടെ പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന്, വിശേഷങ്ങൾ പങ്കുവച്ചതിന്.
Thank you, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.